നമ്മുടെ വയനാട്ടിലെ ദുരന്തം ഇപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. മുന്നൂറ്റി അൻപതിന്റെ അടുത്ത ആളുകൾ മരണപ്പെട്ട വാർത്തയാണ് കാണുന്നത്. ഇനിയും ഒരുപാട് പേരെ നമുക്ക് കണ്ടെത്താനുണ്ട്.
കണ്ടെത്താനുണ്ട്. ഒരുപാട് പേര് മണ്ണിനടിയിലാണ്. കണ്ടെത്താൻ വളരെയധികം പ്രയാസമാണ്.
അതെ,
കാരണം അത്രയും അധികം മണ്ണും കല്ലും മരങ്ങളുമാണ് കിടക്കുന്നത്.
അപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് നമ്മളിൽപ്പെട്ട ഒരുപാട് ആളുകൾ, നമ്മളിൽ പെടാത്ത ആളുകൾ, അതായത് ആ സംസ്ഥാനത്തുള്ളവർ വരെ സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇതിലിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നിട്ട് ഒരുപാട് സിനിമ പ്രവർത്തകർ, അതല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്ന ഒരുപാട് ആളുകൾ ഒരുപാട് സഹായമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും സഹായിച്ചതിന് നന്ദി മാത്രമേ പറയാനുള്ളൂ ഫസ്റ്റ്.
അതെ, നമ്മൾക്ക് ഈ സഹായിച്ചതിന് കുറ്റം പറയുന്നതല്ല കേട്ടോ, ഒരു കാര്യം ഇപ്പോൾ അവതരിപ്പിക്കണമെന്ന് തോന്നി. കാരണം നമ്മളിൽ നിന്ന് സൂപ്പർ സ്റ്റാർസ് ആയിട്ട് വരുന്ന ഒരുപാട് സൂപ്പർ താരങ്ങളുണ്ട്. അവർ കൊടുത്ത തുക കേട്ടപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം സങ്കടം വന്നു പോയി അല്ലേ?
അതെ, കാരണം അന്യ സംസ്ഥാനത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വിക്രം കൊടുത്ത് ഇരുപത് ലക്ഷം, പിന്നെ പിന്നെ കമൽഹാസൻ കൊടുത്തിട്ടുണ്ട് ഇരുപത്തഞ്ച് ലക്ഷം, പിന്നെ സൂര്യയും ജ്യോതികയും കാർത്തിയും കൂടിയിട്ട് അമ്പത് ലക്ഷം കൊടുത്തിട്ടുണ്ട്.
ഇരുപത് ലക്ഷം, ആ അങ്ങനെ വലിയ വലിയ എമൗണ്ടുകളാണ് അവർ കൊടുക്കുന്നത്. അതായത് സംസ്ഥാനമായിട്ട് പോലും അവർ kerala ത്തിന്റെ നെഞ്ചോട് ചേർത്തത് നമ്മൾ കണ്ടതാണ്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകൾ പ്രത്യേകിച്ചിട്ട് പേരെടുത്ത് പറയുന്നില്ല, ഒരാൾ കൊടുത്തത് പതിനഞ്ച് ലക്ഷമാണ്, മറ്റൊരാൾ കൊടുത്തത് ഇരുപത് ലക്ഷമാണ്, പിന്നെ ഒരാൾ കൊടുത്തത് ഇരുപത്തഞ്ച് ലക്ഷമാണ്.
ഇവരൊക്കെ മേടിക്കുന്ന തുക വെച്ച് നോക്കുമ്പോൾ അതൊക്കെ നിസ്സാരമായിട്ടുള്ള തുകയാണ്.
അതെ,
അത് കുറ്റം പറയല്ല അല്ലേ?
നമ്മളത് കുറ്റം പറയില്ല, കുറച്ച് കാണുകയുമല്ല. നമ്മൾ ഇത്രയും വലിയ എമൗണ്ട് കൊടുത്തിട്ടല്ല ഈ സംസാരിക്കുന്നത്. പക്ഷേ നമ്മളിൽ നിന്ന് വലുതായി പോയ ഇത്രയും വലിയ ശമ്പളങ്ങൾ വാങ്ങുന്ന നമ്മളൊക്കെ കൂടി ഇത്രയും വലുതാക്കിയ ആളുകൾ നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ സഹായിച്ച രീതി അതാണ്.
പ്രേക്ഷകരില്ലെങ്കിൽ അവരില്ല, അവർക്ക് നിലനിൽപ്പില്ല.
അതെ, നമ്മളില്ലെങ്കിൽ ഈ കാണുന്ന ഒന്നും അവർക്കില്ല.
സത്യം പറഞ്ഞാൽ
അതും മനസ്സിലാക്കാതെ അവർ കൊടുത്ത എമൗണ്ട് വളരെയധികം ചെറിയൊരു എമൗണ്ടായി തോന്നി. ഇനി വേണമെങ്കിൽ കൊടുക്കാമെന്നൊക്കെയാണ് പല ആളുകളും പറഞ്ഞത്. അതല്ലല്ലോ ആവശ്യം. അവിടെ ഈ ലക്ഷം കൊണ്ടും കോടികൾ കൊണ്ടൊന്നും അവിടെ ഒരു തരത്തിലും നമുക്കത് അവരെ വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കില്ല.
ഒരു ഗ്രാമം മൊത്തം ഇല്ലാണ്ടായ അവസ്ഥയാണ്.
അതെ, പക്ഷെ ഇന്ന് ഒരു സംഭവം കണ്ടപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞെട്ടിപ്പോയി, സന്തോഷം തോന്നി. ആ ഒരു സങ്കടം മാറി കിട്ടിയ പോലെ അല്ലേ?
malayalam ത്തിന്റെ പ്രിയ നടൻ ലാലേട്ടൻ മൂന്ന് കോടി രൂപയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്.
മൂന്ന് കോടി രൂപ അടിയന്തരമായിട്ട് കൊടുക്കാമെന്ന് വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി കൊടുക്കാമെന്ന് അവിടെ ആ ദുരന്ത സ്ഥലത്ത് വന്നിട്ടാണ് ലാലേട്ടൻ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെയധികം സന്തോഷം. കാരണം സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്നത് ഞാൻ ആദ്യം വിചാരിച്ചിട്ടോ ലാലേട്ടൻ എന്തുകൊണ്ട് വൈകി എന്ന് ചിന്തിച്ചു. കാരണം എന്നിട്ട് ഇന്നലെ വന്നിട്ട് പറഞ്ഞ ഇരുപത്തഞ്ച് ലക്ഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം ആ ഇതിന് മുമ്പേ മറ്റുള്ള നടന്മാർ കൊടുത്ത സമയത്ത് ലാലേട്ടൻ വന്നിട്ടില്ല, അല്ലെങ്കിൽ ലാലേ ലാലേട്ടൻ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുള്ളതാണ്.
അതെ, ശരിക്കും പറയുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു സംഭവം. നേരെ ഫ്ലൈറ്റ് പിടിച്ചിട്ട് കോഴിക്കോട് വരുന്നു, അവിടുന്ന് നേരെ വയനാട്ടിലോട്ട് എത്തുന്നു. അവിടെ ദുരന്ത സ്ഥലം കണ്ട് ഒരുപാട് സങ്കടം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു സഹായം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒരുപാട് സന്തോഷം. ഇന്നലെ ഉണ്ടായിരുന്ന വരെയുള്ള സങ്കടങ്ങളൊക്കെ കണ്ട് മാറി കിട്ടി. പിന്നെ എടുത്തു പറയേണ്ട ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ ദുരന്തത്തിൽ വീടുകൾ നഷ്ടമായ ആളുകൾക്ക് എന്തായാലും വീടിന്റെ കാര്യത്തിൽ സങ്കടപ്പെടേണ്ടി വരില്ല.
ഒരുപാട് പേര് അതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നിർമ്മിച്ച് കൊടുക്കാന്ന് പറഞ്ഞതിൻ്റെ രേഖകളും കാര്യങ്ങളുണ്ട്, നമുക്കത് നോക്കാം. അതിൽ നമ്മൾ ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ നാഷണൽ സർവീസ് സ്കീം കൊടുക്കുന്നത് നൂറ്റി അൻപത് വീടാണ്.
പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ കൂടെ തന്നെ പറയുകയാണെങ്കിൽ അന്യ സംസ്ഥാനമായിട്ടുള്ള കർണാടക സർക്കാർ നൂറ് വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
കാരണം അക്ഷരാർത്ഥത്തിൽ കർണാടകയാണ് ഇപ്പൊ ഞെട്ടിച്ചത്. കാരണം നൂറ് വീട് വേറൊരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വേൾഡ് മലയാളി കൗൺസിൽ പതിനാല് വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ കോട്ടക്കൽ ആര്യവൈദ്യശാല പത്ത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിന് പുറമെ ബോബി ചെമ്മണ്ണൂർ, അതായത് ബോച്ചെ, നൂറ് വീട് വെക്കാനുള്ള സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഡി വൈ എഫ് ഐ ഇരുപത്തഞ്ച് വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കണക്ക് പ്രകാരം വീടുകൾ നഷ്ടമായ ആളുകൾക്ക് വീടിന്റെ കാര്യത്തിൽ എന്തായാലും സങ്കടപ്പെടേണ്ടി വരില്ല. വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
നടക്കും.
പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരുപാട് ആളുകളുടെ ഒരു സംശയമാണ് അല്ലെങ്കിൽ അവരുടെ ഒരു ആശയമാണ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
മന്ത്രിമാര് ഒന്നും കൊടുക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് കമന്റുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി കാണുന്നുണ്ട്. ഇതിലെടുത്തു പറയേണ്ടത് kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്.
ദുരിതാശ്വാസ നിധിയിലേക്ക് പിണറായി വിജയൻ ഒരു ലക്ഷം രൂപയാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. പിന്നെ ഭാര്യ കമല മുപ്പത്തി മൂവായിരം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സർക്കാർ ജീവനക്കാരെ അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഒരു തുടക്കം കുറിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രി തന്നെയാണ്. ഇനി അങ്ങോട്ട് അതെ
എല്ലാവരും എല്ലാവരും സഹായിക്കണം. കാരണം എല്ലാവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കണം. അതായത് കഴിയുന്ന രീതി പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളതനുസരിച്ച് കൊടുക്കണം. അതാണ് നമ്മൾ ഫസ്റ്റേ പറഞ്ഞത്. കൊടുത്തതിനെ ഒരിക്കലും കുറ്റം പറഞ്ഞ് കാണില്ല.
അതെ അതെ
പക്ഷെ അവരിതെല്ലാം കൊടുക്കേണ്ടിരുന്നത് നമുക്ക് തോന്നിയ കാര്യമാണ്, അത് നമ്മൾ ഓപ്പണായി പറയാണ്.
അത് ഞങ്ങൾ ആദ്യം പറയാനുള്ള കാരണം നമ്മുടെ ഇവിടുത്തെ സൂപ്പർ സ്റ്റാർസ് പത്തും പതിനഞ്ചും ഇരുപതും കൊടുത്തപ്പോൾ അന്യ സംസ്ഥാനത്തുള്ള സൂപ്പർ താരങ്ങൾ അൻപത് ലക്ഷം മുപ്പത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അത് കണ്ടപ്പോൾ ശരിക്കും നമ്മളോട് ആർക്കാണ് സ്നേഹം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ?
സത്യം.
കാരണം അവർക്കൊന്നും അത്ര കൊടുക്കേണ്ട ആവശ്യമില്ല, അഞ്ചോ പത്തോ കൊടു
പിന്നെ ഇതിൽ കൊടുക്കാത്തവരുണ്ട്, കൊടുക്കാത്ത ആളുകളുണ്ട്. അവരിനി എങ്ങനെയാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതോ എന്നൊന്നും അറിയില്ല.
അതെ
എന്തായാലും എല്ലാവരും പരമാവധി കഴിവിൻ്റെ പരമാവധി എല്ലാവരും സഹായിക്കുക. കാരണം നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. അവർക്കൊരു ജീവിതം ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ നിന്നേ പറ്റൂ.
അതെ അത്രേ ഉള്ളൂ. അവർക്ക് ഭാവിയിൽ അവരുടെ ഉറ്റവരും ഉടയവരൊക്കെ പോയി അതൊന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങളാണ്.
സഹായങ്ങളാ.
കാരണം അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക, അവരുടെ ഒരു പഴയ ജീവിത ശൈലി അല്ലെങ്കിൽ ജീവിത രീതി നമ്മൾ അതുപോലെ ഒന്ന് ആക്കി കൊടുക്കാൻ പരമാവധി ശ്രമിക്കുക. പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ എത്ര കൊടുത്താലും അത് നഷ്ടമാവില്ല.
ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലാലേട്ടൻ കൊടുത്ത ഈ മൂന്ന് കോടി തന്നെയാണ് മെയിൻ ഫാക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്.
അതെ അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമാ താരം എന്ന ലെവലിൽ അദ്ദേഹം ഇപ്പോൾ കൊടുത്തിട്ടുള്ള ഈ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞത് അത് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെയാണ്. കാരണം അവർ ഒരു സിനിമയിൽ വാങ്ങുന്ന ചിലപ്പോൾ പ്രതിഫലമായിരിക്കാം ഒരു പക്ഷേ, പക്ഷേ ഈ ഒരു പ്രേക്ഷകരില്ലെങ്കിൽ അവരില്ല എന്നുള്ള ഒരു ബോധം എല്ലാ സിനിമാ നടന്മാർക്കും വേണം.
നല്ലൊരു എമൗണ്ടാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം.
ഇന്നത്തെ ദിവസം എന്തായാലും ലാലേട്ടൻ ഞെട്ടിച്ചു. അത്രയേറെ നല്ല വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ആളുകൾ ഇതൊക്കെ കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ടിട്ട് പരമാവധി നിങ്ങളെ കൊണ്ട് കഴിയുന്നത് സഹായിക്കുക. ഞങ്ങൾ എന്തായാലും സഹായിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും ഞങ്ങൾ എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടെന്ന്. ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അത് എത്രയാണെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് പറ്റുന്ന അത്ര നിങ്ങളും സഹായിക്കുക.